ഉമ്മ, ഒരു പച്ചമാങ്ങ കിട്ടി. നല്ല മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ചിട്ട് ഉപ്പും മുളകും വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് കുഴച്ചിട്ട് കഴിക്കാം. വാ. മാങ്ങ മുറിച്ച് കൊണ്ടുവന്നുണ്ട്. ഇനി നമുക്ക് ചേരുവകൾ ഇടാം. ആദ്യം കാശ്മീർ ചില്ലി പൗഡർ. ഇനി നമുക്ക് ഇത്തിരി ഉപ്പിടാം. കാശ്മീരി മുളകിന് എരിവില്ലാത്ത കാരണമാണ് അത്ര ഇട്ടത്. ഇനി ഇത് നന്നായി കുഴയ്ക്കാം. ഇത് കുഴച്ചോണ്ടിരിക്കുമ്പോ ഗേസ്, എന്റെ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടാ. ഉപ്പ് കുറവാ തോന്നുന്നുണ്ട്, കുറച്ചും കൂടി ഇടാം. അങ്ങനെ ഇത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഇത് അടച്ചേക്കാം, അല്ലെങ്കിൽ പോവും. ഇനി ഇത് നന്നായി മിക്സ് ചെയ്യാം. നേരത്തെക്കാട്ടും കുറച്ചും കൂടി നല്ല ടേസ്റ്റാണ്. ഇപ്പം തന്നെ വായന്ന് കപ്പലോടുണ്ട്. അങ്ങനെ ദേ സാധനം സെറ്റായി. ഇനി നമുക്ക് ഇതിന് ഒരെണ്ണം കഴിച്ചു നോക്കാം.
എങ്ങനെയുണ്ട്? മുഖം കണ്ടിട്ട് മുളക് കൂടിപ്പോയാ?
മുളകൊന്നുമില്ല, പുളിപ്പ്.
നല്ല പുളിയുള്ള മാങ്ങയാണോ?
ഒരിത്തിരി.
ഞാനും കഴിച്ചോട്ടെ.
ഇന്നാ കഴിച്ചോക്ക്. എങ്ങനെയുണ്ട്?
പുളിയൊന്നുമില്ലല്ലോ.
അത് കൂടുതലുള്ളതാ.
അതെ.
എന്തായാലും പൊളിച്ച്. സൂപ്പർ.